ഇത് കുറച്ച് ആറ്റുമീനാണ്. ഇത് നമുക്ക് എങ്ങനെയാണ് പീര പറ്റിക്കുന്നതെന്ന് നോക്കാം. ഈ മീൻ പീര പറ്റിക്കാനായിട്ട് ആവശ്യമായ പുളി വെള്ളത്തിലിടാം. ഞാനിവിടെ ഒരു ചെറിയ മുറി തേങ്ങയാണ് ചിരണ്ടിയെടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് കഷണിച്ചെടുക്കാം. തേങ്ങാപ്പീരയിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, അരിഞ്ഞു വെച്ച ഇഞ്ചി, അരിഞ്ഞു വെച്ച ചുമന്നുള്ളി, ആവശ്യത്തിന് പച്ചമുളക് നമ്മളിത് ഇങ്ങനെ വട്ടം വട്ടം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കരിവേപ്പില, അതുപോലെ തന്നെ നമ്മൾ ഈ മീൻ പീര പറ്റിക്കാനും കുറച്ച് കൂടുതൽ കരിവേപ്പില വേണം കേട്ടോ. കരിവേപ്പില എടുത്തിട്ട് ഒന്ന് ഞെരടിയിട്ടു. ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ. ഇത് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കണം. ഇനി കഴുകി വാരി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ പീര ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഞെരടണം കേട്ടോ, ഞാനത് ആദ്യമേ തന്നെ പറഞ്ഞല്ലോ. എന്നിട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. എന്നിട്ട് ചിലർക്ക് ഇത് പറ്റിക്കുമ്പം അതിന് ഒരുപാട് വെള്ളം കിടക്കരുത്, ചിലർക്ക് തോര പറ്റണം. അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഓരോ വീട്ടുകാരുടെ ഇഷ്ടം അനുസരിച്ച് വേണം അത് വെള്ളം പറ്റിച്ചെടുക്കാനായിട്ട്. ചിലർക്ക് അല്പം ഗ്രേവി കിടക്കണം. ഇപ്പം അങ്ങനെയുള്ളവർ അല്പം ഗ്രേവി ഇടുക, അല്ലാത്തവർ നന്നായിട്ട് തോര പറ്റിച്ചെടുക്കുക. ഇപ്പം ഈ പരുവത്തിലായി കഴിഞ്ഞ് നമ്മൾ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. എന്തെങ്കിലും പോരാതെ ഉണ്ടെങ്കിൽ ചേർത്തും കൊടുക്കണം. അടുപ്പത്ത് വെച്ച് നല്ല തീയിൽ തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷമേ തീ കുറച്ച് വയ്ക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ മീൻ വെന്ത് കഴിഞ്ഞാൽ പിന്നെ അധികം സ്പൂൺ ഇട്ടൊന്ന് ഇളക്കല്ല, അത് ഇങ്ങനെ ഒന്ന് അനക്കി കൊടുക്കുകയോ ചെയ്യാവുള്ളൂ. ഇങ്ങനെ അനക്കി കൊടുത്തിട്ട് നിങ്ങൾ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണം. ഈ ഉപ്പും പുളിയും നോക്കുമ്പം പുളി കൂടുതലാണെങ്കിൽ രണ്ട് കഷ്ണം പുളി ഇങ്ങ് എടുക്കണം, കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഉപ്പ് കുറവാണെങ്കിൽ അല്പം ചേർത്ത് കൊടുക്കണം. ഇതിനിപ്പോൾ ഒന്നും ഇതിൻ്റെ കൃത്യം കണക്കാണ് ഇതെല്ലാം ആയിരിക്കുന്നത്. അപ്പം ഇനി ഇത് ചെറു തീയിലിരുന്ന് ഒന്നും കൂടെ ആ വെള്ളം ഒന്ന് പറ്റട്ടെ. ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇരിക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് പറ്റും, കാരണം മൺചട്ടിയല്ലേ. അതുപോലെ തന്നെ കഴിയുന്ന നിങ്ങൾ ഈ മൺചട്ടി വേണം മീനൊക്കെ മീൻ പീര പറ്റിക്കാൻ, meencurry വെക്കാനൊക്കെ. അതുപോലെ തന്നെ വേവിക്കാനൊരു ചട്ടി മാറ്റി വെക്കണം, മീൻ പറ്റിക്കാനൊരു ചട്ടി മാറ്റി വെക്കണം, തീയലുണ്ടാക്കാൻ വേറൊരു ചട്ടി മാറ്റി വെക്കണം. അപ്പോൾ ഇനി ഇത് അല്പം തണുത്ത് വന്നിട്ട് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ മീൻ പീര പറ്റിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണിതിന്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെയോ കപ്പ വേവിച്ചതിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെയെങ്കിലും കഴിക്കാം. സാധാരണ ഇത്തരം ചെറിയ മീനാണ് ഷാപ്പുകളിലൊക്കെ കപ്പയുടെ കൂടെ പറ്റിച്ചു കൊടുക്കുന്നത്. മീൻ വേവിച്ചില്ലാത്തപ്പം ഇതുപോലെയാണ് അവർ ചെയ്യുക. അപ്പം നിങ്ങളെല്ലാവരും ഈ ഡിഷ് ചെയ്ത് നോക്കണം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തണം.